ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് റിക്വസ്റ്റ് ചെയ്ത ടോപ്പിക്കായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് പെൺകുട്ടികൾ റിക്വസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് എന്തായാലും ഇപ്പം തന്നെ എടുത്ത് ചെയ്യാൻ വിചാരിച്ചേട്ടാ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് cost of living in Qatar, അതായത് നമ്മളെ വിസയുടെ കാര്യം, ടിക്കറ്റിൻ്റെ കാര്യം, മന്ത്ലി എക്സ്പെൻസ് എത്രയാണ്, അത് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ഉപകാരമാവുമെന്ന് എന്തായാലും ഞാൻ വിചാരിക്കുന്നുണ്ട്. ഉപകാരമാവുകയാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഖത്തറിത്തെ ആൾക്കാർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സാണ് കൂടുതലായി ചെയ്യാറ് കേട്ടോ. നിങ്ങൾ ചാനലൊക്കെ ഒന്ന് നോക്കി നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇവിടെ വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി ആൾക്കാർ എൻ്റെ വ്ളോഗ്സൊക്കെ കാണാൻ തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഇങ്ങനെ ഖത്തറിത്തെ ആൾക്കാർക്കൊക്കെ വ്ളോഗ്സ് കിട്ടിയിട്ട് ഓരോരുത്തർക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നന്നായിട്ടുണ്ട്, നല്ലപോലെ വീഡിയോസൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ ചെയ്തിട്ട് ആൾക്കാർക്ക് എത്തിയിട്ട് അവർ നല്ല റെസ്പോൺസ് ചെയ്യുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ സജഷൻസൊക്കെ പറയാറുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇപ്പോൾ ഞാൻ നല്ല ഹാപ്പിയിലാണ്. ഇപ്പോൾ ഇതുപോലെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ഞാൻ പറയാൻ പോണത് വിസനെ പറ്റിയിട്ടാട്ടോ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചത് എങ്ങനെയാണ് വിസ കിട്ടിയെന്നൊക്കെ. അപ്പോൾ എനിക്ക് വിസ കിട്ടിയിട്ട് രണ്ട് കൊല്ലമായിട്ട് വിസ പെർമനൻറ്റ് വിസ ആയിട്ട് ഇക്കും മോനിക്കും. എന്താ വെച്ചാൽ ഷാമിയാക്കോട് വർക്ക് ചെയ്യുന്നത് കാർമയിലാണ്. അപ്പോൾ കാർമ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഈ നമ്മളെ ഖത്തറിത്തെ ഇലക്ട്രിസിറ്റി ബോർഡാട്ടോ. അപ്പോൾ അതിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർ വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുമ്പൊക്കെ റൂമും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ്, ഇപ്പം അത് അവർ റൂമും കാര്യങ്ങളും ടിക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിരുന്നു ഫാമിലിക്ക്. പക്ഷെ ഇപ്പം അതവർ ഒഴിവാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വിസ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കൊല്ലമായിട്ട് പെർമനൻറ്റ് വിസ ഉണ്ട്. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നിരുന്നില്ല. മോനായതിനു ശേഷം ഒരു വട്ടം വന്ന് വിസ അടിച്ചിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ ഒരു വട്ടം വന്ന് ഇതുപോലെ രണ്ട് മാസം നിന്ന് പോയി. പിന്നെ ഒരു വട്ടം ഞാൻ നാട്ടിൽ നിന്ന് വിസ അടിക്കാൻ വരാണ്ട് തന്നെ പൈസ കൊടുത്തിട്ട് എക്സ്റ്റെൻഡ് ആവുകയാണ് ചെയ്തത് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കണ്ടിന്യൂസ്ലി ഇവിടെ നിൽക്കാനുള്ള പ്ലാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം നിൽക്കും എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ വിസയുടെ കാര്യങ്ങൾ തന്നെയാണ്. മുമ്പൊക്കെ സെവൻ തൗസൻഡ് റിയാലുള്ളവർക്കൊക്കെ വിസ കിട്ടിയിരുന്നു. അപ്പോൾ ടെൻ തൗസൻഡ് ആക്കിയേക്കണം കേട്ടോ. കുറച്ചായിട്ട് ടെൻ തൗസൻഡ് റിയാൽ വേണം നമുക്ക് വിസ പെർമനൻറ്റ് വിസക്ക് അപ്രൂവ് കിട്ടണമെങ്കിൽ ടെൻ തൗസൻഡ് റിയാൽ വേണം. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് കേൾക്കണേ ടെൻ തൗസൻഡ് ഉള്ളവർക്കും പ്രൈവറ്റിലുള്ളവർക്കും കിട്ടണില്ല എന്ന് കേൾക്കണം. അതെന്താണ് എന്താണ് സംഭവം എന്നറിയില്ല. ഖത്തറിത്തെ ഓരോ നിയമങ്ങളല്ല, അവർ ഓരോ സമയത്ത് ഓരോന്നിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അടുത്ത ഓപ്ഷൻ അയ ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് കുറച്ചായിട്ട് തുടങ്ങിയുള്ളതാണ് അയ കാർഡ്. അയ ഉള്ളവർക്ക് രണ്ട് മാസം ഇവിടെ വന്ന് നിൽക്കാം കേട്ടോ. പിന്നെ വിസിറ്റിംഗ് വിസ ഉണ്ട്. വിസിറ്റിംഗ് വിസ ഇപ്പോൾ സിക്സ് മന്തോളം കിട്ടുന്നുണ്ട്. മുമ്പ് ഞാൻ വന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ത്രീ മന്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കൊറോണ സമയത്താണ് ഞാനിവിടെ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ സമയത്ത് വന്നത്. അപ്പോൾ ഒക്കെ ത്രീ മന്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് സിക്സ് മന്ത് കിട്ടുന്നുണ്ട്. വിസിറ്റിംഗ് വിസക്കുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് റിയാൽ വേണം. ഇപ്പോൾ ഇവിടെ എങ്ങനെ പോവുകയാണെങ്കിലും ഫൈവ് തൗസൻഡ് വിസിറ്റിംഗ് വിസക്കും വേണം, ടെൻ തൗസൻഡ് പെർമനൻറ്റ് വിസക്കും വേണം. നമുക്കറിയാലോ Qatar എന്ന് പറഞ്ഞ് കുറച്ച് എക്സ്പെൻസീവ് രാജ്യമാണ്, അത്ര അഫോർഡബിൾ ആയിട്ട് ഫാമിലി ആയിട്ട് ജീവിക്കാൻ പറ്റിയ രാജ്യമല്ല. അപ്പം എങ്ങനെ പോലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് റേറ്റ് വരും. അപ്പോൾ ഇതാത്ത വിസയുടെ ഒരു കാര്യം ഞാൻ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ അടുത്തായിട്ട് ആൾക്കാർ ചോദിച്ചൊരു കാര്യം ടിക്കറ്റ്. ടിക്കറ്റ് പറയുന്നത് ഞാനൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വന്ന സമയത്ത്, അതായത് ഒരു ത്രീ ഇയേഴ്സ് ബാക്കൊക്കെ നമുക്ക് ടിക്കറ്റ് പറയുന്നത് അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ഉള്ളിലൊക്കെ കിട്ടിയായിരുന്നു. ഞാൻ വന്ന് ലെവൻ തൗസൻഡ് എന്തോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ കൊറോണ ഒക്കെ തുടങ്ങി, അതുപോലെ തന്നെ ഫിഫ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതിന് ശേഷം നല്ല റേറ്റ് ആട്ടോ, ട്വൻറ്റി എബോവ് ആണ് എങ്ങനെ ഏത് സമയത്തും ട്വൻറ്റി എബോവ് ആണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. റെയറായിട്ടാണ് ഈ ട്വൻറ്റിയുടെ ഫിഫ്റ്റീൻ്റെ ഇടക്ക് വല്ലപ്പോഴും കണ്ടിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്രാവശ്യം വരുമ്പോൾ തന്നെ അത് സീസൺ ആയതുകൊണ്ടാണ്. കാരണം ജൂലൈ ഓഗസ്റ്റ് ഒക്കെ സീസണാണല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് പോകാനും അവിടുന്ന് ഇങ്ങോട്ട് വരാനും റേറ്റ് ഉണ്ടാവും. കാരണം വെക്കേഷൻ കഴിഞ്ഞ ആൾക്കാർ വരുന്ന റേറ്റ് ആയിരുന്നില്ല. ഇപ്പം ഇപ്രാവശ്യം ഐബൂനും ടു ഇയേഴ്സ് കഴിഞ്ഞല്ലോ. ഇപ്പം ഇപ്രാവശ്യം വരുമ്പോൾ അറൗണ്ട് ഫോർട്ടി ഒക്കെ ആയിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടാളും കൂടിയിട്ട്, കാരണം സീസൺ ആയതുകൊണ്ടാട്ടോ. അല്ലെങ്കിലും എങ്ങനെ പോയാലും വരുന്നുണ്ട് റേറ്റ് ഇത്ര. നമുക്ക് ത്രീ ഫ്ലൈറ്റ്സ് ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അത് മാസങ്ങളുണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ കുറവാട്ടെ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ. പിന്നെ അടുത്ത് മെയിനായിട്ട് പറയാനുള്ളത് നമുക്ക് മന്ത്ലി എക്സ്പെൻസിൽ കൂടുതലായിട്ടും പൈസ നമ്മൾ ചിലവാകുന്ന കാര്യമാണ് room rent. നമ്മളിപ്പോൾ താമസിക്കണത് തുമാമയിലാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ തുമാമയിൽ താമസിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ നോക്കുമ്പോഴാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോഴാണ് കുറേ ആൾക്കാർ ഇപ്പോൾ വൺ ഇയർ ആയിട്ടൊക്കെ തോന്നുന്നു കൂടുതൽ ആൾക്കാർ തുമാമ ഏരിയയിൽ വന്ന് താമസ താമസിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ നല്ല കാമൻ കൊയിറ്റ് ഏരിയ ആയിട്ട് അധികം ഇങ്ങനെ റഷ്യ ട്രാഫിക് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് താമസിക്കാൻ പറ്റിയ ഏരിയയാണ് തുമാമ. പക്ഷേ തുമാമ ഓൾഡ് എയർപോർട്ട് അങ്ങനത്തെ ഏരിയയിലൊക്കെ റേറ്റ് ഉണ്ട്, റൂമിന് കുറച്ച് റേറ്റ് കൂടുതലാണ് കമ്പയർ ടു വക്ര റയാനൊക്കെ. ഈ വക്രയിൽ റയാനിലൊക്കെ കുറച്ച് ദൂരമായതുകൊണ്ട് തന്നെ റേറ്റൊക്കെ തോന്നുന്നു കുറവാണ്. ഇവിടെ വൺ ബി എച്ച് കെ എങ്ങനെ പോയാലും two thousand five hundred to three thousand ഉള്ളിൽ എങ്ങനെ പോയാലും വേണ്ടിയിട്ട് വൺ ബി എച്ച് കെക്ക്. എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം നിന്നിരുന്നത് ഇവിടെയാണ്, മദീന ഖലീഫയിൽ. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് നിന്നിരുന്നത് മദീന ഖലീഫയിലാണ്. അവിടെ നിന്ന് അത്ര റേറ്റ് വന്നില്ല. നമ്മളെ റൂം തന്നെ ത്രീ തൗസൻഡ് ആണ്, അത് ഇൻക്ലൂഡിങ് ഇൻ്റർനെറ്റ് ആട്ടോ. ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് റൂമിൻ്റെ റേറ്റും ഇൻ്റർനെറ്റിന് ഹൺഡ്രഡും അങ്ങനെയാണ്. പിന്നെ നമുക്ക് വില്ലയിൽ താമസിക്കുമ്പോഴൊരു ഉപകാരം എന്താ വെച്ചാൽ വാട്ടറിനും ഇലക്ട്രിസിറ്റിക്കും എക്സ്ട്രാ ബില്ല് കൊടുക്കണം, അതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടാണ്. ഫ്ലാറ്റിലാകുമ്പോൾ നമുക്ക് വാട്ടറിനും ഇലക്ട്രിസിറ്റിക്കൊക്കെ എക്സ്ട്രാ ബില്ല് വരുമല്ലോ. പിന്നെ എനിക്ക് ഫ്ലാറ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മൂന്ന് വട്ടം വന്നപ്പോഴും വില്ല ഓപ്റ്റ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഫ്ലാറ്റ് ആകുമ്പോൾ നമുക്ക് എന്തോ ഒരു അടഞ്ഞു കൂടി ആകെ ഒരു കൺജസ്റ്റഡ് ആയ പോലെ തോന്നുക. വില്ല ആകുമ്പോൾ നമുക്ക് പുറത്ത് കുറച്ചിങ്ങനെ ഓടി കളിക്കാനുള്ള ഏരിയ, കുട്ടിക്ക് കുട്ടികൾക്കായാലും നമുക്കായാലും നടക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് വില്ലയിൽ. അപ്പോൾ നമ്മളെ റൂം എന്ന് പറയുന്നത്, എൻ്റെ റൂം നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാം, Jasmin shamil റൂം ടൂർന്ന് അടിച്ചു നോക്കിയാൽ ഉണ്ടാവും. അത്യാവശ്യം നല്ല റൂമാണ്. നമുക്ക് ഈ റേറ്റിൽ നമ്മളെ റൂം നമുക്ക് എന്തുകൊണ്ടും നല്ലൊരു അഫോർഡബിൾ ആയിട്ട് തോന്നിയിരിക്കുന്നത്. കാരണം നമ്മൾ ഹോള് നല്ല വലിപ്പമുണ്ട്, കിച്ചൺ നല്ല വലിപ്പമുണ്ട്, റൂം നല്ല വലിപ്പമുണ്ട്. പറയുമ്പോൾ ആകെ ഒരു ഡീഫോൾട്ട് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തുറക്കുമ്പോൾ ആകെ ബാത്റൂമാണ് തുറന്നപ്പനെ, അത് മാത്രമാണ് ഒരു ഡീഫോൾട്ട് പറയുകയാണെങ്കിൽ. ബാക്കിയൊക്കെ നമ്മൾ റൂം പക്ക അടിപൊളിയാട്ടോ. ഇക്കാകെ എടുക്കുമ്പോഴേ, കാരണം മോനുള്ളതല്ലേ, മോനായിട്ട് വരുമ്പോൾ ഞാൻ ഷാമേക്കോട് പറഞ്ഞത് എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സൗകര്യമുള്ള റൂം എടുക്കണത്. കാരണം അവൻ നാട്ടിലൊക്കെ കുറേ നമ്മൾ അറൗണ്ട് ഒരു ആറേഴ് മാസത്തോളം നാട്ടിൽ, പിന്നെ അവൻ ചെറുപ്പത്തിലൊക്കെ നാട്ടിൽ നിന്ന ആളല്ലേ. അപ്പോൾ ഓടി കളിക്കാൻ നാട്ടിൽ കുറേ സ്പേസുകളുണ്ട്, മുറ്റത്തൊക്കെ ഇറങ്ങി ഓടി കളിച്ചിട്ടൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കൺജസ്റ്റഡ് ആയ റൂമിൽ നിൽക്കുമ്പോൾ അവനക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും, ഇങ്ങനെ ഓടി കളിക്കാനൊന്നും സ്ഥലമില്ലെങ്കിൽ. അപ്പോൾ ആകെ കൂടി എനിക്കൊരു നിയമം ഒരു റൂം നോക്കുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നത് ഹോൾ അത്യാവശ്യം വലിപ്പം വേണം, കാരണം ഉണ്ണിക്ക് ഓടി കളിക്കാൻ വേണ്ടി. പിന്നെ കിച്ചണായാലും രണ്ട് വട്ടം മുമ്പ് നിന്നോട്ട് കിച്ചൺ അത്ര വലിപ്പം ഉണ്ടെന്നില്ല. അപ്പം ഇത് അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല കുഴപ്പമില്ലാത്ത കിച്ചൺ കേട്ടോ, രണ്ട് മൂന്ന് ആൾക്കാർക്ക് അത്യാവശ്യം. അപ്പോൾ ഈ റൂം എന്തായാലും ഈ റേറ്റിൽ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നിയുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നിട്ട് നമ്മളെ ഈ വില്ലയിൽ ഒഴിവുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ വില്ലയിൽ ആറ് റൂംസ് ഉള്ളത്. നമ്മളെ ഒരു ഏരിയയിൽ തന്നെ ഫ്ലോറിൽ മൂന്ന് റൂം, അടിയിൽ രണ്ട്, മേലെ ഒന്ന്. പക്ഷെ ഫുൾ ഓക്യുപ്പൈഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം സ്റ്റുഡിയോ, ബാക്കിയൊക്കെ വൺ ബി എച്ച് കെ എന്ന് തോന്നുന്നുണ്ട്. ഫുൾ ഓക്യുപ്പൈഡ്. അത് അത്യാവശ്യം നല്ല നീറ്റുള്ള വില്ല കേട്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പറഞ്ഞത് ഇങ്ങനത്തെ റേഞ്ചിൽ കിട്ടില്ല എന്ന്. കാരണം ഇവിടെ ഇപ്പോൾ തണവ് തുടങ്ങിയില്ലേ, വിൻ്ററായി തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ പോയാലും റേറ്റ് കൂടും റൂമിന്. പിന്നെ ചൂട് കാലത്ത് അത്ര റേറ്റ് കുറച്ചും കൂടി കുറവും തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വക്ര റയാൻ ഭാഗത്തുള്ളൊരു കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വൺ ബി എച്ച് കെക്ക് എത്രയാണ് റേറ്റ് വരുന്നതെന്നൊക്കെ നമ്മൾ ഈ ഭാഗത്തുള്ള ഒരു ഒരു ഇതിലായിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത് റേറ്റിൻ്റെ കാര്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മന്ത്ലി അടുത്ത വരുന്നൊരു എക്സ്പെൻസാണ് ഗ്രോസറി പറയുന്നത്. ഗ്രോസറി നമ്മൾ അത്യാവശ്യം വീക്കിലി ആയിട്ട് നമ്മൾ ഗ്രോസറി വാങ്ങുക. ചിലവരുണ്ടാവും മന്ത്ലി വാങ്ങണോളൂ, ചിലവർ ഡേ ടു ഡേ വാങ്ങണവരുണ്ടാവും. പക്ഷെ നമ്മൾ വീക്കിലിയാണ് ഗ്രോസറി വാങ്ങുക. വീക്കിലി ഗ്രോസറി വാങ്ങിയാൽ നമുക്ക് എങ്ങനെ പോയാലും ടെൻ ഡേയ്സ് ലെവൻ ഡേയ്സ് ഒക്കെ നിൽക്കും കേട്ടോ ആ ഗ്രോസറി ഐറ്റംസ്. പിന്നെ നമ്മൾ ഇടയിൽ എന്തെങ്കിലും കഴിയുമ്പോൾ അപ്പം ഇപ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് എപ്പോഴും വേണ്ടി വരുമല്ലോ. ഉള്ളി കഴിയുകയാണെങ്കിൽ അപ്പം മേടിക്കും. അതുപോലെ തന്നെ ചപ്പാത്തി, പച്ചമുളക് അങ്ങനെ എന്തെങ്കിലും കഴിയുകയാണെങ്കിൽ ഷാമയ്ക്ക് ഡ്യൂട്ടി വിട്ട് വരുമ്പോൾ ഒന്നോ രണ്ടോ സാധനങ്ങളായിട്ട് മേടിക്കും. അല്ലെങ്കിൽ നമ്മൾ വീക്കിലിയാണ് വാങ്ങുക. വീക്കിലി ഇപ്പം ഇതുപോലെ നമുക്ക് ഇപ്പോൾ ഫ്രൂട്ട്സും ചിക്കനും എണ്ണയും ഒക്കെ വാങ്ങണ സമയം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ two two hundred two hundred ten twenty ഒക്കെ വരും, ആ റേഞ്ചിൽ വരും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ് വരിക, ഉള്ളിലാണ് വരാറ്. നമ്മൾ അത്യാവശ്യം ചിക്കനും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന ആൾക്കാരാട്ടാ, വെജിറ്റബിൾസ് ഒന്നും അധികം മേടിക്കില്ല. അപ്പം നമ്മളെപ്പോലെ ചിക്കനും മുട്ടയും അത്യാവശ്യം മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ റേഞ്ച് നല്ലൊരു ഇതാണ്. അത്ര ഓവറും ഇല്ല എന്നാൽ അത്ര കുറവായിട്ടുമല്ല ഒരു റേഞ്ചാണിത്. അപ്പം നമുക്കപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു മാസം എണ്ണൂറ് ടു ആയിരത്തിൻ്റെ ഉള്ളിൽ വരും കേട്ടോ. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഈ റേഞ്ച് വരുന്നത്. വെജിറ്റബിൾസ് അധികം മേടിക്കില്ല, നമുക്ക് അധികം ഇഷ്ടമല്ല ഈ കടല മുതിര അങ്ങനെ സംഭവങ്ങളൊന്നും അധികം മേടിക്കാറില്ല.
പിന്നെ അതുപോലെ തന്നെ വരുന്നത് ഫുഡ്. ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ വിറ്റാണ്. ആദ്യം വന്ന അവസരത്തിലൊക്കെ ഞാൻ ഷമക്കോട് പറഞ്ഞിരുന്നു, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഫുഡ് കഴിച്ചാൽ മതി, അതായത് വീക്കിലി വലിയൊരു അല്ലെങ്കിൽ ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ ഫുഡ് കഴിച്ചാൽ മതി, ബാക്കി ദിവസമൊക്കെ ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാസം അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ വീക്കിലി ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ മാത്രമാണ് ഫുഡ് കഴിച്ചിരുന്നത്. പിന്നെ ഇപ്പം ഈ മാസമൊക്കെ കണക്കാണ്. ഈ മാസമൊക്കെ മടിയായിട്ട് ഞാൻ ഷമക്കോട് പറഞ്ഞു നമുക്ക് കഴിക്കാം, പുറത്ത് പോയി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാസമൊക്കെ വീക്കിലി എങ്ങനെ പോയാലും രണ്ട് ദിവസം നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കീറ്റ, നമുക്കിപ്പോൾ തലാപ്പത്ത് പോലത്തൊരു കീറ്റ ഉണ്ടല്ലോ, കീറ്റിൽ നമുക്ക് നല്ല ഓഫറിൽ ഫുഡ് കിട്ടുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് നല്ല ഡിസ്കൗണ്ടും ഉണ്ട്, ഡിസ്കൗണ്ട് കൂപ്പണൊക്കെ ഉണ്ട്. അപ്പോൾ കീറ്റയിൽ ഇപ്പോൾ രണ്ട് വട്ടം ഓർഡർ ചെയ്ത് നല്ല കുറവിനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പം പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വക്രയിൽ മീൻ അറിയണവരുണ്ട്. വക്രയിൽ ദാനത്തിൽ ബേറ്, സീനൽ അറബ് അങ്ങനത്തെ മീൻ കഴിക്കുന്ന ഷോപ്പുണ്ട്. എനിക്ക് മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടാ, നല്ല ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയും മീൻ കഴിക്കാൻ പോയാൽ മാത്രം കംപ്ലീറ്റ്ലി കഴിക്കും, ഒരു പാർസൽ വരിക ഒന്നും ഉണ്ടാവില്ല. ബാക്കി എല്ലാ ഷോപ്പിൽ പോയാലും പാർസലും കാര്യങ്ങളും വരുന്നത്, മീൻ കഴിക്കാൻ പോയാൽ ഒന്നും ഉണ്ടാവില്ല, കംപ്ലീറ്റ്ലി അടിച്ച് മുറിച്ച് കഴിക്കണ പറഞ്ഞ പോലെ. അപ്പോൾ അവിടെ മീൻ കഴിക്കണോടത്ത് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരും. ഇപ്പം മീൻ കഴിക്കാൻ പോവുകയെന്ന് വെച്ചെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും റേറ്റ് ഉണ്ടാവും. മന്തിലൊരു ഫോർ ഹൺഡ്രഡ് റേഞ്ചിൽ വരും. ഈ മാസത്തെ കാര്യം പറഞ്ഞു, മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പം മീൻ കഴിക്കാത്തപ്പോൾ ഒക്കെ വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഈ ഇപ്പോൾ ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരും കേട്ടോ. അങ്ങനെ വരാറുണ്ട്, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇതുണ്ടാവില്ലേ എക്സ്പെൻസ്, അതായത് കുട്ടിയുടെ പാർക്ക്, അതുപോലെ ഇവിടെ കുറേ ഫ്രീ ആയിട്ടുള്ള പാർക്ക്, തുമാമ പാർക്ക്, അതുപോലെ ഫ്രീ ആയിട്ട്. പിന്നെ Qatar മ്യൂസിയം അല്ലേ, Qatar മ്യൂസിയത്തിൻ്റെ അടിയിൽ തന്നെ ഫൗണ്ടെയിൻ ഉണ്ട്. ഫൗണ്ടെയിനിൽ നമുക്ക് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും, നമുക്കിങ്ങനെ അവിടെ കുട്ടികളായിട്ട് ഇങ്ങനെ കളിക്കാനുണ്ട്, അവിടെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എസ്താൺ മാളിൽ എല്ലാ മൺഡേസും ഇതുണ്ട്, വൺ റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാന്നുണ്ട്. നമുക്കിപ്പോൾ ഇപ്രാവശ്യം പോയി നോക്കി, പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആദ്യം ഒരു നൂറ്റി ഇരുപത് റിയാലിൻ്റെ കൂപ്പൺ എടുക്കണം. ഇപ്രാവശ്യം നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ണിക്ക് കളിക്കാൻ നൂറ്റി റിയാലിൻ്റെ കൂപ്പൺ എടുത്തിട്ട് അങ്ങനെ കുറച്ച് പൈസ ഒക്കെ പോയിട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ ഈ തുമാമ പാർക്കിൽ അങ്ങനത്തെ പാർക്കിലേ പോവാ. പിന്നെ ഇവനിക്ക് ഇങ്ങനെ മാളിലൊക്കെ പോയിട്ട് ഇങ്ങനെ കളിക്കണം തോന്നുക വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ മുപ്പത് നാൽപ്പത് റിയാലൊക്കെ വരും. അങ്ങനെയായിട്ട് അങ്ങനത്തെ എക്സ്പെൻസ് പോകും. പിന്നെന്ന് പറയുന്നത് നമുക്ക് മൊബൈൽ റീചാർജിനാണ്. ഷാമിയാക്ക് പോസ്റ്റ് പെയ്ഡ് റീചാർജ് എടുത്തേക്കണം. പിന്നെ എനിക്ക് പറയുമ്പോൾ ഞാനാകെ വോഡഫോണിൻ്റെ ഒരു ഇരുപത് റിയാലിൻ്റെ റീചാർജ് എടുത്തേക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ ആർക്കും അങ്ങനെ വിളിക്കില്ല. എനിക്കിപ്പോൾ അമ്മയായാലും ഷാമിയൊക്കെ ഈ മീറ്റ് ആപ്പില്ലേ, അങ്ങനെ ഇപ്പം നാട്ടിലത്തെ ആൾക്കാർക്ക് മീറ്റിലാണല്ലോ വിളിക്കുക. ഇവിടെ ഉള്ളവരെ ഞാൻ ഷാമിയൊക്കെ മീറ്റിലാണ് വിളിക്കുക. അപ്പം നമുക്കങ്ങനെ പുറത്ത് പോകുമ്പോൾ മാത്രം ഒന്ന് ജസ്റ്റ് വിളിക്കുക, മിസ് കോൾ അടിക്കുക അല്ലേ ഇത്, അപ്പം അത് മതി. പിന്നെ ഷാമിയാക്കൊക്കെ പറയുന്ന പോലെ ഓഫീസിലൊക്കെ പോകുമ്പോൾ വേണമല്ലോ. അപ്പോൾ ഷാമിയാക്കൾക്ക് മന്ത്ലിക്ക് നൂറ്റി മുപ്പത്തഞ്ചൊക്കെ വരുന്നുണ്ട് തോന്നുന്നു, എനിക്കൊരു ഇരുപതും അങ്ങനെ ഒരു നൂറ്റി അമ്പത്തഞ്ച് ആ റേഞ്ചിൽ വരിക മൊബൈൽ എക്സ്പെൻസ്.
പിന്നെന്ന് പറയുന്നത് നമുക്ക് ട്രാൻസ്പോർട്ടേഷനാണ്. ട്രാൻസ്പോർട്ടേഷന് ഷാമിയാക്കൊക്കെ ഗവൺമെൻറ് തന്നെ ജോലി ആയതുകൊണ്ട് കാർ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ നിസാൻ്റെ പെട്രോളാട്ടെ, പെട്രോൾ തന്നെ പറയാം, പെട്രോൾ എന്ത് പറയാം, ഞാൻ പെട്രോൾ എന്ന് പറയാം. അപ്പം അത് പ്രൊവൈഡ് ചെയ്യുന്നത് തന്നെ ഓഫീസ് യൂസിനൊക്കെ ഷാമയ്ക്ക് എന്നും പോകുമ്പോൾ അതിലാണല്ലോ പോവുക. അപ്പം അതിന് പെട്രോൾ അവർ കൊടുക്കൂല, അപ്പം അത് നമ്മൾ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഷാമയ്ക്ക് നമ്മൾ ഓണായിട്ട് മേടിച്ച കാറ് ഫോർച്യൂണറാണ്. ഫോർച്യൂണർ ഉള്ളവർക്ക് അറിയാലോ മൈലേജ് കുറവാണ്, അപ്പോൾ അത് യൂസ് ചെയ്യണവർക്ക് അറിയാലോ. അപ്പോൾ നമ്മളിപ്പോൾ വീക്കിലി ടു വേസൊക്കെ ചിലപ്പോൾ പുറത്തിറങ്ങണ്ടാവുള്ളൂ. ആ സമയത്ത് പോകുമ്പോൾ നമുക്ക് മൈലേജ് കുറവായിട്ട് നമുക്ക് മുന്നൂറ് റിയാലൊക്കെ മാസം വേണ്ടിയിട്ടാണ്, കാരണം ഇത് കുറവാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അത്ര വരില്ല, സാധാരണ കാറിനൊന്നും അത്ര പെട്രോൾ വരില്ല, ഇതിപ്പോൾ മൈലേജ് അത്ര കുറവായതുകൊണ്ടാണ്. പിന്നെ നമുക്ക് എന്തേലും ഇതുപോലെ മെയിൻ്റെനൻസ് ഒക്കെ വരുമ്പോൾ നൂറ് റിയാൽ എക്സ്ട്രാ വരും. അപ്പോൾ അപ്പോൾ അതൊരു നാനൂറൊക്കെ വരണ്ടും, അല്ലെങ്കിൽ മുന്നൂറ് റിയാലാണ് പെട്രോളിന് വരുന്നത്, എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. പിന്നെ ഇപ്പം എന്താ ഫുഡ് എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞ് മൂവി, ആ പിന്നെ പറയുന്നത് മൂവിയുടെ കാര്യം. നമ്മളിപ്പോൾ ഇപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ മൂവിക്ക് പോകാറുണ്ടല്ലോ. അപ്പോൾ നല്ല ഇപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏഷ്യൻ ടൗണില്ലേ, ഏഷ്യൻ ടൗണിൽ ഇരുപത് റിയാലുള്ള ഒരാൾക്ക്. പക്ഷെ നല്ല വൈബിൽ പടം കാണാൻ എനിക്ക് ഇഷ്ടമായിട്ട് ഏഷ്യൻ ടൗണിൽ. കാരണം മാളിൽ നമ്മൾ കുറേ പടങ്ങൾ കാണാൻ പറ്റും. മാളിൽ നമ്മൾ നാൽപ്പത് റിയാൽ മുപ്പത്തഞ്ച് റിയാൽ കൊടുക്കണം. പക്ഷെ അതിനെക്കാട്ടിയും ഏഷ്യൻ ടൗണിൽ എന്താ വെച്ചാൽ ആൾക്കാർ നല്ല സൗണ്ടൊക്കെ ഇട്ട് നല്ല വൈബാണ്. മാളിലെല്ലാവരും ഇങ്ങനെ ചത്ത പോലെ ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഇഷ്ടമല്ല മാളിൽ പോയിട്ട് പടം കാണാൻ. എ സിയും കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഫുഡൊക്കെ നല്ലതാവുന്നല്ലാണ്ട് വൈബിൽ പടം കാണുക ഏഷ്യൻ ടൗണിൽ തന്നെ പോകണം. പിന്നെ നമുക്കിപ്പോൾ മൈ ബുക്കൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് ഏഷ്യൻ ടൗണിൽ പോണ റേറ്റിൻ്റെ മാളിൽ വരുള്ളൂ, ബൈ ടു ഗെറ്റ് വൺ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതിൽ വരുമ്പോൾ നമുക്ക് സെയിം റേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മാളിൽ നമുക്ക് അടുത്ത് പറയുന്നത് മെഡിക്കൽ എക്സ്പെൻസ് ആട്ടെ. കാരണം കുറേ ആൾക്കാർ ചോദിച്ചു കുട്ടിയുടെ നമ്മൾ ആദ്യം വന്ന സമയത്ത് നമ്മൾ ഹെൽത്ത് കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനക്ക് ഇങ്ങനെ പ്രൈവറ്റിൽ പോകുമ്പോൾ അമ്പത് റിയാൽ അറുപത് റിയാലൊക്കെ ഇവിടെ സ്ട്രിപ്പായിട്ട് കിട്ടും. ഒന്നോ രണ്ടോ നമുക്ക് ഗുളിക മരുന്ന് മേടിക്കാൻ പറ്റില്ല, സ്ട്രിപ്പായിട്ട് കിട്ടും. അപ്പോൾ അതിന് പൈസ പോകും. ഇപ്പം ഇപ്രാവശ്യം വന്നിട്ട് നമ്മൾ മെഡിക്കൽ എക്സ് ഇതെടുത്ത് ഹെൽത്ത് കാർഡ് എടുത്ത്. അപ്പോൾ ഹെൽത്ത് കാർഡിന് ഒരാൾക്ക് നൂറ് റിയാൽ വരിക, ബിക്ക് ഷാമയൊക്കെ കൈപൂന് മുന്നൂറ് റിയാൽ അങ്ങനെ. അപ്പോൾ ഹെൽത്ത് കാർഡ് എടുക്കണേ നമുക്ക് വില്ലയുടെ കോൺട്രാക്റ്റ് വേണം. ഫ്ലാറ്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് അവർ തന്നെ തരും. വില്ലയുടെ നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് അടക്കണില്ലല്ലോ, അപ്പോൾ ഒരു കോൺട്രാക്റ്റ് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അപ്പോൾ അങ്ങനെ ഹെൽത്ത് കാർഡ് എടുക്കുക. അപ്പോൾ ഹെൽത്ത് കാർഡ് എടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഈ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഈ പ്രൈവറ്റിൽ അവർ കൺസൾട്ട് ചെയ്യില്ല, അവർ അമ്മതിൽ പോകാനേ പറയാം. ഇപ്പോൾ കുട്ടികൾക്ക് കണ്ണിൻ്റെ പ്രഗ്നൻസി, അതുപോലെ തന്നെ എന്തെങ്കിലും ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലംസ്, വലിയ പ്രോബ്ലംസ് ഒക്കെ വരില്ലേ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും അഹമ്മദിൽ കൺസൾട്ട് ചെയ്യുക ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ അവിടെ നമുക്ക് ഹെൽത്ത് കാർഡ് വേണം. അപ്പോൾ അഹമ്മദിൽ പോകണമെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ഹെൽത്ത് സെൻറ്ററിൽ കാണിക്കണം. അപ്പോൾ ഹെൽത്ത് സെൻറ്ററിൽ കാണിച്ചിട്ട് അവർ നമുക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് ചിലവർക്ക് രണ്ട് മൂന്ന് മാസം എടുക്കും, ചിലവർക്ക് ഒരു മാസം കൊണ്ടൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഹെൽത്ത് കാർഡ് എടുക്കണം. അപ്പോൾ ഹെൽത്ത് കാർഡ് എടുക്കുമ്പോൾ നമുക്ക് കാണിക്കുമ്പോൾ അത്ര റേറ്റ് വരില്ല. ഇനീഷ്യലി നമ്മൾ നൂറ് റിയാൽ കൊടുക്കണമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ എന്തെങ്കിലും അസുഖം വരിക വെച്ചാൽ അവിടുത്തെ മരുന്നൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ Qatar ഇൽ ഹെൽത്ത് കാർഡ് എടുക്കാത്തൊരു ഹെൽത്ത് കാർഡ് എടുക്കാമെന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് ഇപ്പം ഈ മാസമൊക്കെ ഞങ്ങൾക്ക് മിസ്ലീനിയസ് എക്സ്പെൻസ് വരില്ല. അതായത് ഇപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ എ സി കേടാവുക, ഫ്രിഡ്ജ് കേടാവുക, അതൊന്നും നമുക്ക് എപ്പോഴും വരുന്ന എക്സ്പെൻസ് അല്ലല്ലോ. ഇപ്പം ഇപ്രാവശ്യം നമുക്ക് എ സിയും ഫ്രിഡ്ജും കേടായി. അപ്പോൾ നമുക്ക് നൂറ് റിയാൽ അമ്പത് റിയാലൊക്കെ കയ്യിൽ പോകും. അത് നമ്മൾ എല്ലാ മാസം വരാണ്ട് നമ്മൾക്ക് ഇടയ്ക്ക് വരുന്ന എക്സ്പെൻസാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികൾക്ക് കുട്ടികൾ പഠിക്കുന്നത് ഇപ്പോൾ നമ്മൾ മോനിപ്പോൾ സ്കൂളിൽ പോകാറായിട്ടില്ല. സ്കൂളിൽ പോണത് ഇവിടെ എം എസ് ശാന്തിനികേതനൊക്കെ നോർമൽ റേഞ്ചിലുള്ള ഫീസിലെ സ്കൂളാട്ടോ. ബിറിലൊക്കെ കുറച്ച് ഹൈ റേഞ്ചുള്ള ഫീസുള്ള സ്കൂളാണ്. അപ്പം അതായാലും നമുക്കൊരു ടു എം എസിലൊക്കെ തോന്നുന്നത് ഫോർ മന്ത് കൂടുമ്പോഴാണ് തോന്നുന്നുണ്ട് കൊടുക്കേണ്ടത്, ടു തൗസൻഡ് റിയാലൊക്കെയാണ്. അപ്പം നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൂടുതലാണ്, എന്നാലും ഇവിടുത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ വലിയ ഫോർ തൗ ടു തൗസൻഡ് ആണ്. അപ്പം നമുക്ക് പൈബൂന് ഒരു വർഷം കഴിഞ്ഞിട്ടില്ല സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞാൽ അവനിങ്ങനെ നേഴ്സറിലൊക്കെ പോകത്തല്ലോ വിടണമെന്നുണ്ട്. കാരണം അവനിങ്ങനെ കോൺസെൻട്രേറ്റ് ഒതുങ്ങിയിരിക്കാനുള്ള കുട്ടിയല്ലല്ലോ. അപ്പോൾ നമുക്ക് അവിടത്തേലൊക്കെ പോയാലാണ് നമുക്ക് സ്കൂളിലൊക്കെ എങ്ങനെ ഇരിക്കാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പോണത് നാക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ മൊത്തത്തിൽ എല്ലാ ടോപ്പിക്കും കവർ ചെയ്തെന്നാണ് തോന്നുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോൾ അബു അമൂറിലും വക്രയിലൊക്കെ ഉള്ളവർ നിങ്ങളെ റൂം റെൻറ്റിനെ പറ്റിയിട്ടൊക്കെ അടിയിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിലിപ്പോൾ ഈ ഫുഡ്, ട്രാവലിങ്, പുറത്ത് പോക്കുന്നൊക്കെ പറയുമ്പോൾ പേഴ്സണലായിട്ട് വരുന്ന എക്സ്പെൻസാണ്. അതായത് നമ്മൾ പോണതിനനുസരിച്ചിട്ടാണ് നമ്മളൊക്കെ എക്സ്പെൻസ് വരിക. പിന്നെ അല്ലാണ്ട് ഈ ഗ്രോസറി റൂമൊക്കെ പറയുന്നത് ഇവിടെ അത്ര എല്ലാവർക്കും വരുന്ന റേറ്റ് ആട്ടോ. കാരണം ഇവിടെ ഖത്തറിൽ പൊതുവേ ജീവിക്കാൻ കുറച്ച് എക്സ്പെൻസ് രാജ്യമാണ്. മൊത്തത്തിൽ ഫുഡിനായാലും അതുപോലെ തന്നെ റൂമിനായാലൊക്കെ അത്ര റേറ്റ് വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. ഇപ്പം ഞങ്ങളെന്ന് പറയുന്നത് ഓവർ നല്ല ആഷ്പൂഷായി ജീവിക്കണവരല്ല, നല്ല പിശുക്കി ജീവിക്കണവരല്ല, നമ്മളൊരു മീഡിയം റേഞ്ചിൽ ജീവിക്കണം. അപ്പം അങ്ങനെയാണ്. അപ്പം മൊത്തത്തിൽ ഞാൻ ഞങ്ങൾക്കൊരു മാസം ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ എറൗണ്ടാണ് ഒരു മന്ത്ലി എക്സ്പെൻസ് ഞങ്ങൾക്ക് വരുന്നത്. കൂടുതലായിട്ട് നമുക്ക് റൂമിനാണ് പൈസ പോണത്, ത്രീ തൗസൻഡ് വരുന്നില്ലേ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ four thousand five hundred to five thousand റേഞ്ചിലാണ് നമ്മളെ ഒരു മന്ത്ലി എക്സ്പെൻസ് വരാറ് എല്ലാ മന്തും. പിന്നെ ചില മന്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലിയർ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ മന്തിത്തെ ഒന്ന് എഴുതിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം വിചാരിച്ചു, ഈ മന്തിൽ വന്ന എക്സ്പെൻസസ് ഒക്കെ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് എല്ലാ മന്തും ഒരേപോലെ വരുന്നതുണ്ടാവുമല്ലോ. ഫസ്റ്റത്തെ എന്തായാലും room rent തന്നെ, അത് നമുക്ക് എല്ലാ മാസവും ഫിക്സ്ഡ് ആയിട്ടുള്ള എമൗണ്ടാന്ന് പറഞ്ഞ പോലെ അതിലൊരു നമുക്ക് കേറ്ററോ ഉണ്ടാവില്ലല്ലോ, കൂടിയോ കുറയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ത്രീ തൗസൻഡ് ഫിക്സ്ഡ് എമൗണ്ട് ആയിട്ടാട്ടോ വരുന്നത്.
പിന്നെ.
രണ്ടാമതുള്ളത് ഗ്രോസറിയാണ്. അപ്പോൾ ഗ്രോസറി എയ്റ്റ് ഹൺഡ്രഡ് ടു തൗസൻഡ് ഇടയിലാണ് വരാറ്. അപ്പോൾ ഈ മന്ത് നമുക്കൊരു എയ്റ്റ് ഫിഫ്റ്റി ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നത് മൂന്നാമത്തെ പറയുന്നത് മൊബൈൽ റീചാർജാണ്. അതെല്ലാ മാസവും ഒരേ എമൗണ്ടിനല്ലേ വരിക. കാരണം ഷാമയ്ക്ക് പോസ്റ്റ് പെയ്ഡ് ആയതുകൊണ്ട് ഒരു വൺ തേർട്ടിയുടെയും എനിക്ക് പിന്നെ ഒരു ട്വൻറ്റിയുടെ ഒക്കെ അല്ലേ റീചാർജ് ചെയ്യുക. അപ്പോൾ ഒരു വൺ ഫിഫ്റ്റി ഫൈവ് അതൊരു ഫിക്സ്ഡ് എമൗണ്ട് ആയിട്ടാണ് വരിക. പിന്നെ നാലാമത് പറയുന്നത് നമ്മളെ പെട്രോളിൻ്റെ ഇതാണ്, കോസ്റ്റാണ്. അത് നമ്മൾ ഈ നമ്മൾ യാത്ര ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ്. ഈ മന്ത് നമ്മൾ കുറച്ചൊക്കെ പുറത്ത് പോയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എക്സ്ട്രാ പിന്നെ മെയിൻ്റെനൻസും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോർ ഹൺഡ്രഡ് വന്നിട്ടുണ്ട്. ഈ ട്രൈപ്പോഡ് എന്തെങ്കിലും ഇളകി കളിക്കുന്നില്ല, ലൈവ് പോയിട്ട് ഇളക്കിയതാട്ടാ, സോറിയേ. അപ്പോൾ ആറാമത് നമുക്ക് ഔട്ട് സൈഡ് ഫുഡ്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് തട്ട് തരികിടായിട്ട് വീക്ക്ലി ടു വേഴ്സൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ത്രീ ഫിഫ്റ്റി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആറാമത് വരുന്നത് നമ്മളെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസാണ്. അപ്പോൾ ഞങ്ങൾ ഐബൂനായിട്ട് എസ്താമാളിക്കൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, ആ എസ്താമാളിക്ക് പോയതും പിന്നെ മൂവിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് തന്നെ ഒരു വൺ ഫോർട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എക്സ്ട്രാ വന്നൊരു എമൗണ്ട് ആയിട്ട് ഈ മാസം. പിന്നെ മിസ്ലേനിയസ് എക്സ്പെൻസ് വേണ്ടി നമ്മൾ എല്ലാ മാസവും ഒരു ഹൺഡ്രഡ് ആയി നമ്മൾ കരുതാറുണ്ട്. പക്ഷേ ഈ മാസം നമുക്ക് ശരിക്കും ഫ്രിഡ്ജിനും എ സിക്കും കേടായിട്ടൊരു വൺ ഫിഫ്റ്റി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ മാസം കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഒരു ഫൈവ് തൗസൻഡാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിത് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ്. അപ്പോൾ ഏകദേശം എല്ലാ മാസവും four thousand five hundred to five thousand ഇതിൻ്റെ ഇടയിലായിട്ട് വരിക. ഫസ്റ്റ് മാസം വന്നപ്പോൾ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് മാസം നമുക്ക് ഹെൽത്ത് കാർഡൊക്കെ എടുക്കണോണ്ട് വന്ന് ഈ മാസം ഇതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളായിട്ട്. അപ്പോൾ എന്തായാലും ഈ four thousand five hundred to five thousand ആ റേഞ്ചിൻ്റെ ഇടയിലാണ് വരിക. അതിൻ്റെ മേളിക്ക് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഖത്തറിൽ നിങ്ങൾക്കറിയാലോ ഈ ഏരിയയിൽ നമുക്ക് റൂമിൻ്റെ റേറ്റ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈ റേഞ്ച് വരുന്നത്. അപ്പോൾ നിങ്ങളെ റൂമിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ് ഓരോ ഏരിയയിൽ നിന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം എന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആവണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തുമാമൽ ഫുർജാ മാർക്കറ്റ് തേർട്ടി ഫോറിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഏരിയയിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.